നമസ്കാരം. ഇറാനിലെ സ്ത്രീകൾ നേരിടുന്ന അനീതികൾ എപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ഭാരതം ഇന്ന് പല മേഖലകളിലും പുരോഗമനത്തിന്റെ പാതയിലൂടെ തന്നെയാണ് സഞ്ചരിക്കുന്നത്. ഒരു കാലത്ത് സ്ത്രീകളെക്കുറിച്ചുണ്ടായിരുന്ന കാഴ്ചപ്പാടൊക്കെ മാറി ഇപ്പോൾ തികച്ചും സ്വതന്ത്രർ തന്നെയാണ് സ്ത്രീകൾ. എന്നിരുന്നാലും ഇന്നും നിരവധി വേർതിരിവുകൾ സ്ത്രീകൾക്ക് ഉണ്ടാകുന്നുണ്ട്. സ്ത്രീ സുരക്ഷയ്ക്കാണ് എല്ലാ രാജ്യക്കാരും മുൻഗണന നൽകുന്നത്. എന്നാൽ ചില സ്ഥലങ്ങളിൽ മാത്രം ഇത് നടപ്പാക്കുന്നില്ല. ഹിജാബ് ധരിക്കാത്തവർക്കെതിരെ ഇറാൻ ഭരണകൂടം കർശന നടപടി സ്വീകരിച്ചതൊക്കെ വാർത്തകളിലൂടെ നമ്മൾ അറിഞ്ഞതാണ്. ഹിജാബ് ധരിക്കാതെ പൊതുസ്ഥലത്ത് പ്രത്യക്ഷപ്പെടുന്ന സ്ത്രീകൾക്ക് വധശിക്ഷ വരെ ലഭിക്കുമെന്നൊരു നിയമം അടുത്തിടെയാണ് ഇറാൻ ഭരണകൂടം പ്രാബല്യത്തിൽ കൊണ്ടുവന്നത്. ഹിജാബ് ധരിക്കാത്ത സ്ത്രീകൾക്ക് പിഴ മുതൽ വധശിക്ഷ വരെ നൽകാനാണ് നിയമത്തിൽ പറയുന്നത്. കുറ്റത്തിന്റെ തീവ്രത അനുസരിച്ച് പിഴ മുതൽ തടവ് ശിക്ഷ വരെയാണ് കുറ്റക്കാർക്ക് നൽകുക. ഇവ ശ്രദ്ധയിൽപ്പെട്ടാൽ പ്രചരിപ്പിക്കുന്നവർക്ക് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കും. നിയമം ലംഘിക്കുന്ന സ്ത്രീകളുടെ അറസ്റ്റ് തടയാൻ ശ്രമിക്കുന്നവർക്ക് തടവോ പിഴയോ ശിക്ഷ ഏർപ്പെടുത്തുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഇറാനിലെ പുതിയ നിയമത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഇതിനോടകം തന്നെ ഉയർന്നിട്ടുമുണ്ട്. എന്നാൽ ഇത്തരം നിയന്ത്രണങ്ങൾ ചർച്ചയാകുന്നതിനിടയിൽ ഇപ്പോഴിതാ പാകിസ്ഥാനിൽ നിന്ന് ഞെട്ടിക്കുന്ന ഒരു വാർത്ത പുറത്തുവരുന്നു. ticktalk ഇൽ വീഡിയോ പോസ്റ്റ് ചെയ്ത മകളെ പിതാവ് വെടിവെച്ചു കൊന്നു. 15-കാരി ഹിറയാണ് കൊല്ലപ്പെട്ടത്. പിതാവ് അൻവർ ഉൽഹഖിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പാകിസ്ഥാനിലെ തെക്കു പടിഞ്ഞാറൻ നഗരമായ ക്വീന്റിയിലാണ് സംഭവം. 25 വർഷമായി യുഎസിലാണ് പെൺകുട്ടിയുടെ കുടുംബം താമസിക്കുന്നത്. മകളുടെ socialmedia ഉപയോഗം പിതാവ് വിലക്കിയിരുന്നു. ഇത് വകവയ്ക്കാതെ പെൺകുട്ടി സ്വന്തം വീഡിയോ ഷെയർ ചെയ്തു. ഇതോടെ പെൺകുട്ടിയെ കൊലപ്പെടുത്താൻ പിതാവും അമ്മാവനും ചേർന്ന് പദ്ധതി തയ്യാറാക്കി. പദ്ധതി പ്രകാരം കുടുംബം അടുത്തിടെ പാകിസ്ഥാനിലേക്ക് മടങ്ങുകയും ചെയ്തു. ആളൊഴിഞ്ഞ തെരുവിൽ വെച്ച് അജ്ഞാതരായ തോക്കുധാരികൾ മകളെ വെടിവെച്ച് കൊലപ്പെടുത്തിയെന്നാണ് പിതാവ് ആദ്യം പോലീസിനോട് പറഞ്ഞത്. മൊഴികളിലെ വൈരുദ്ധ്യത്തെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ദുരഭിമാന കൊലയെന്ന് കണ്ടെത്തിയത്. മകളുടെ വസ്ത്രധാരണം, ജീവിതശൈലി എന്നിവയിൽ കുടുംബത്തിനുണ്ടായ എതിർപ്പാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. പ്രതിക്ക് US പൗരത്വമുണ്ട്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് അമ്മാവനെയും അറസ്റ്റ് ചെയ്തു. പാകിസ്ഥാനിലെ സ്വതന്ത്ര മനുഷ്യാവകാശ കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഓരോ വർഷവും 1000-ത്തിലധികം സ്ത്രീകൾ socialmedia ഉപയോഗത്തിന്റെ പേരിൽ കൊല്ലപ്പെടുന്നു. അതേസമയം ഈ സംഭവം ഇപ്പോൾ വ്യാപക പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നു. ചില ഇസ്ലാമിസ്റ്റുകളുടെ ഇപ്പോഴത്തെ പ്രവർത്തികൾ തികച്ചും ഭയാനകമാണെന്ന തരത്തിലുള്ള വിലയിരുത്തലുകളാണ് പുറത്തുവരുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra.com. Iron build Gujarat.